എൻ്റെ പേര് സാലി. ഞാൻ മഞ്ചേരിയിൽ നിന്ന് വരുന്നു. ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല ഒമ്പത് പ്രാവശ്യം കണ്ട് നിയോഗം എടുത്ത് പ്രാർത്ഥിച്ചു. എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. അവൾക്ക് ജർമ്മൻ ലാംഗ്വേജിന് ബി ടുവിൻ്റെ എക്സാം എഴുതാൻ പിന്നെ സെൻറ്റർ കിട്ടാതിരുന്ന ബുദ്ധിമുട്ട് കൊണ്ട് അവൾ പറഞ്ഞു എന്നോട്, അത്ഭുതങ്ങളുടെ ജപമാല അമ്മ കാണും, ഞാനും കൂടെ കാണുന്നുണ്ട്. അങ്ങനെ ഒമ്പത് ജപമാല കണ്ട് കാഴ്ച വെച്ചേക്കാമെന്ന് നിയോഗം വെച്ച് കാണും. അതും ഇരുന്നു കൊണ്ട് കാണാൻ സമയമില്ലാത്തതുകൊണ്ട് അടുക്കളയിൽ കൊണ്ടുവച്ച് എൻ്റെ പണി നടക്കും, ഞാൻ പ്രാർത്ഥനയിൽ പങ്കുകൊണ്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പം മൂന്നാല് ജപമാല ഇത് കണ്ടു കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പം അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇയർ ബാലൻസിൻ്റെ പ്രശ്നമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ വിചാരിച്ചു ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഇത് നിയോഗം വെച്ച് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഞാനിതൊന്നും നിയോഗം വെച്ചിട്ടുമില്ല. പക്ഷേ എനിക്കതിന് മാത്രം പ്രശ്നമുണ്ട്. നേരം വെളുത്ത് ഏതവസ്ഥയാണെന്ന് എനിക്കറിയത്തില്ല. എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോകാനിരുന്നാൽ അങ്ങനെ എൻ്റെ പരിപാടികൾ മുടങ്ങിയിട്ടുണ്ട്. നേരം വെളുത്ത് കട്ടിലേന്ന് എഴുന്നേൽക്കാൻ വയ്യാത്ത അവസ്ഥ, ഛർദിയും തലകറക്കവുമായിട്ട്. എന്നാലും ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും വെച്ചില്ലായിരുന്നു. അപ്പോൾ ഞാനത് കണക്കാക്കിയതുമില്ല. പിന്നെ അച്ഛൻ എൻ്റെ പേര് വിളിച്ച് പറഞ്ഞു, സാലി അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ദൈവമേ എന്നെ അത്രമാത്രം ദൈവം സ്നേഹിക്കുന്നുണ്ടോ എന്നൊരു തോന്നൽ വന്നു. പിന്നെ ഇന്ന് വരെ ഞാൻ ഗുളിക കഴിച്ചിട്ടുമില്ല, എനിക്ക് ആ പ്രശ്നം ഒട്ടും ഉണ്ടായിട്ടുമില്ല. അതുപോലെ ഞാൻ മോൾക്ക് വേണ്ടി വെച്ചത്, അവൾ ഒമ്പത് ജപമാല തീരുന്നതിൻ്റെ മുന്നേ തന്നെ തിരുവനന്തപുരത്ത് സെൻറ്റർ കിട്ടുകയും അവൾ ബി ടു എക്സാം പാസ്സാകുകയും ചെയ്തു. ഒരുപാട് അനുഗ്രഹങ്ങൾ അത്ഭുതങ്ങളുടെ ജപമാലയും തന്നതിന് അന്തോനീസ് പുണ്യാളനും മാതാവിനും നന്ദി പറയുന്നു. ഈശോയ്ക്ക് സ്തുതി, ഈശോയ്ക്ക് സ്തോത്രം.